ഹൃദയാഘാതം സംഭവിച്ചതിനെ തുടർന്നാണ് പ്രമുഖ നടനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ICUവിലായിരുന്നു. എന്നാൽ ചികിത്സകൾ ഫലം കണ്ടില്ല. 60-ാം വയസ്സിൽ പ്രശസ്ത തമിഴ് നടൻ ശേഷു അന്തരിച്ചു. വിജയ് ടിവിയിൽ സംപ്രേഷണം ചെയ്ത ലൊല്ലു സഭ എന്ന പരമ്പരയിലൂടെ കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറിയ നടനാണ് ശേഷു. ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ വച്ചായിരുന്നു അന്ത്യം. 20ഓളം സിനിമകളിലും ശേഷു വേഷമിട്ടിട്ടുണ്ട്. 60 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.